എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കുമ്പോഴും കേരളത്തിന് പുറത്തേക്ക് കാര്യമായി എത്തുന്നില്ല എന്നത് മലയാള സിനിമ ഒരു കാലത്ത് നേരിട്ട പ്രതിസന്ധിയായിരുന്നു. ഒരു കാലത്ത് മോളിവുഡിന്റെ ഓവർസീസ് മാർക്കറ്റ് എന്നത് ഗൾഫ് മാത്രമായും ചുരുങ്ങിയിരുന്നു. എന്നാൽ അതൊക്കെ പഴയ കഥ. U K, Europe, Australia, Canada, U S ഒക്കെ ഇന്ന് മലയാള സിനിമകൾ എത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ റിലീസ് ആയാലും തിയേറ്ററുകളുടെ എണ്ണം കാര്യമായി കൂടിയിരിക്കുന്നു. മലയാള സിനിമകൾ തരംഗം തീർക്കുന്ന ഫെബ്രുവരിയിൽ ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നായ premalu ഇപ്പോഴിതാ ഒരു വിദേശ മാർക്കറ്റിൽ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രേമലുവിന്റെ യുകെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് ചർച്ചയാവുന്നത്. ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. കേരളത്തിനൊപ്പം ഇതര സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ അതേ ദിവസമായിരുന്നു റിലീസ്. വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി നേടിയ ചിത്രമാണിത്. ഇപ്പോഴിതാ യുകെയിൽ എക്കാലത്തെയും മലയാള സിനിമകളുടെ കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ചിത്രം. Lucifer ഇനെ മറികടന്നാണ് ഈ യുവതാര ചിത്രത്തിന്റെ നേട്ടം. രണ്ടാം സ്ഥാനത്തുള്ള Lucifer ഇനെ മറികടന്ന് premalu ആ സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ prithviraj mohanlal ചിത്രം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളത് കേരളത്തിന്റെ പ്രളയം പശ്ചാത്തലമാക്കിയ ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് ആണ്. പ്രേമലുവിന്റെ ഇതുവരെയുള്ള യുകെ ബോക്സ് ഓഫീസ് രണ്ട് ദശാംശം എട്ട് ഏഴ് കോടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിന്റെ യുകെ ലൈഫ് ടൈം കളക്ഷൻ ഏഴ് കോടിയായിരുന്നു. പ്രമുഖ ബോളിവുഡ് സ്റ്റുഡിയോ ആയ യാഷ് രാജ് ഫിലിംസിനാണ് പ്രേമലുവിന്റെ നിലവിലെ യുകെ, യൂറോപ്പ് വിതരണാവകാശം. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.